നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനെ പുച്ഛിച്ച് തള്ളുന്നവരൊക്കെ ഉണ്ടാവും.
സ്നേഹതീരത്തിൻ്റെ എല്ലാം എല്ലാമായ മാനേജ്മെൻറ്റ് ട്രസ്റ്റിയായ ശ്രീ ഗിരീഷിനെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ാണ് വായിക്കുന്നത്. ഇതിൽ നമ്മൾ പരിചയം നൽകിയ അമ്പത്തൊന്ന് പേർ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒരു നിമിഷം ഇവർക്ക് വേണ്ടി.
എത്ര ആൾ നമ്മുടെ ഇപ്പോൾ നമ്മുടെ വെൽവിഷേഴ്സ് ആരൊക്കെ വന്നു എന്ന് എനിക്ക് എത്ര വ്യക്തമായിട്ട് അറിയുന്നില്ല. എങ്കിലും നമ്മുടെ സ്നേഹതീരം ഇന്ന് തുടർന്നു പോകേണ്ട തുടർന്നു പോകുന്നതിന് മെയിൻ കാരണക്കാരായ സ്നേഹതീരത്തിന് വേണ്ടി ഫണ്ട് ചെയ്ത് നമ്മളെ സഹായിക്കുന്ന പത്ത് പതിനേഴ് വർഷമായിട്ട് സഹായിക്കുന്ന ആ എല്ലാ വ്യക്തികളെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹപൂർവ്വം സ്മരിച്ചുകൊണ്ട് അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്ന ജോസ് ചാലിക്കൽ സാർ, എ സി ഇവിടെ പത്രപ്രവർത്തകനാണ്. നമ്മുടെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഫോണിൽ കൂടി വിളിച്ചതേ ഉള്ളൂ. അദ്ദേഹം കൃത്യസമയത്ത് തന്നെ ഒമ്പത് മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എടുത്തു പറയേണ്ട ഒരാളെയും കൂടി എനിക്കിത് പറയാനുണ്ട്. നമ്മുടെ സ്നേഹതീരത്തിൻ്റെ വളണ്ടിയേഴ്സിനെയും നേഴ്സിനെയും നമ്മൾ അവരെ രക്ഷയും കൂടി ബാധിക്കുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ടും അവർ സന്തോഷത്തോടെ സ്നേഹത്തോടെ കൊണ്ടുപോയ നമ്മുടെ ഡ്രൈവേഴ്സും വന്നിട്ടുണ്ട്. നമ്മുടെ മാണിക്കേട്ടനും ജ്യോതിഷിനെയും അവരെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞാൻ എടു ഒരു ഒരാളെ ഞാൻ എടുത്തു പറയാൻ എടുത്തു പറയണത് ഒരു ചടങ്ങിൻ്റെ ഭാഗത്ത് പറയാണ്. അദ്ദേഹത്തിന് താല്പര്യമില്ലെന്നറിയാം, എങ്കിലും ഞാൻ പറയാണ്, നമുക്ക് സ്നേഹതീരത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ വീടും കിടപ്പാടും എല്ലാം നമുക്ക് ഏത് സമയം വിട്ടു തരുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരനായ ജ്യോതിയെ വാക്കുകൾ കൊണ്ട് പറയുന്നില്ല, വളരെ സ്നേഹത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
എന്തായാലും ആദ്യം നമ്മുടെ ഈ സ്നേഹതീരത്തിൻ്റെ ഇത്തരം ഒരു പരിപാടിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിന് വളരെയേറെ സന്തോഷമായിട്ട് എല്ലാവരും കണക്കാക്കും. ഭാഗ്യമൊക്കെ മാസങ്ങളോളം കാത്തിരിക്കുന്ന വ്യക്തിയാണ്, എപ്പോഴാണ് പരിപാടിയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതൊരു ഒരു കുടുംബ സംഗമമാണല്ലോ. അപ്പം ഈ കുടുംബത്തിലേക്ക് എത്തിച്ചേരുക പറയുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഒരു ദിവസമാണിന്ന്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം നിങ്ങളോടൊത്ത് ഇവിടെ എത്തിച്ചേരാനും രണ്ട് വാക്ക് സംസാരിക്കാനും കഴിഞ്ഞതിൽ. അപ്പം ഞാൻ വരുമ്പോൾ ഹരിയേട്ടൻ നമ്മുടെ വരവും ചെലവുമൊക്കെ അവതരിപ്പിച്ചു. അത് വെറും ഒരു ഫോർമാലിറ്റി മാത്രമാണ്. ഇവിടെ ഒരു രൂപ നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു രൂപ പോക്കറ്റിലിടാനോ ഒന്നും ഉള്ള ഒരു സ്ഥിതിയിലുള്ള ആൾക്കാരല്ല ഇവിടെയുള്ളത്. വളരെ സത്യസന്ധമായി ഇത് വെറും ഒരു ചടങ്ങിന് വേണ്ടി മാത്രമാണ് ഈ ഒരു വരവ് ചെലവ് അവതരിപ്പിച്ചത്. അതിൻ്റെ ആവശ്യമില്ല, പക്ഷെ നമ്മുടെ പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് അത് അവർ അവതരിപ്പിച്ചത്. അപ്പോൾ അത്രയും സത്യസന്ധമായി ഇതിപ്പോൾ പതിനാറ് വർഷം അല്ലേ, പതിനേഴാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ നല്ല രീതിക്കുള്ളൊരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ പ്രവർത്തനം അറിഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഇതിൽ പങ്കാളികളാകാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണ് നമ്മുടെ മെമ്പർമാർ കൂടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഫീൽഡ് വിസിറ്റിന് ഒരു ആളുടെ ഒരു കുറവ്, കാരണം പറയാൻ എല്ലാവരും ഉണ്ട്, പക്ഷേ എല്ലാവർക്കും എല്ലാ സമയത്തും എത്തിപ്പെടാൻ കഴിയായ്മ കൊണ്ട്, ഈ പറയണ ഞാനടക്കം കേട്ടോ, എത്തിപ്പെടാൻ കഴിയായ്മ കൊണ്ട് നമ്മൾ നേരത്തെയൊക്കെ വീടുകളിൽ സന്ദർശനത്തിന് പോയിക്കൊണ്ടിരുന്നതാണ് നഴ്സിൻ്റെ കൂടെ. അപ്പം എനിക്ക് പോകാൻ കഴിയുന്നില്ല. അതുപോലെ പലർക്കും.
എലപ്പുള്ളി സ്നേഹതീരം പാലിയേറ്റീവ് കെയർ യൂണിറ്റ് പതിനേഴാം വാർഷികവും പൊതുയോഗവും എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു ഉദ്ഘാടനം ചെയ്തു. Palliative care unit chairperson Girija teacher അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ, ജോജി തകിടയിൽ, എം ഹരിദാസ്, കേശവദാസ്, ഗിരീഷ് കടുംതുരുത്തി, ഗീത ഉണ്ണികൃഷ്ണൻ, സുനിൽകുമാർ, മുജീബ്, രമേഷ് എന്നിവർ പ്രസംഗിച്ചു. പാലിയേറ്റീവ് കെയർ വാളണ്ടിയർമാർക്ക് അക്ബർ അലി ക്ലാസെടുത്തു. റിപ്പോർട്ട് അവതരണം, വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കൽ, കലാപരിപാടികൾ, ഉച്ചഭക്ഷണം എന്നിവയും ഉണ്ടായി. വളരെ സന്തോഷത്തോടെയായിരുന്നു അംഗങ്ങൾ പങ്കെടുത്തത്. വളരെ അച്ചടക്കവും ഉണ്ടായിരുന്നു.
സ്മിതയുമായിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഉണ്ടായ നഴ്സസ് ഹോം കെയർ ഉണ്ടായ ഏറ്റവും വലിയൊരു ഒരു മാറ്റം, നമ്മൾ ഒന്നെന്നുള്ള ആഴ്ച ദിവസം ഒന്ന് എന്നുള്ള ഹോം കെയറിന് പകരം നമ്മൾ രണ്ട് ഹോം കെയറിലേക്ക് മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ആ, അതുപോലെ തന്നെ നമ്മളൊരു പുതിയ വാഹനം കഴിഞ്ഞ വർഷം വാങ്ങിക്കുകയും രണ്ട് ഹോം കെയറുകൾ സ്മൂത്തായിട്ട് ആഴ്ച നാല് ദിവസം രണ്ട് ഹോം കെയറുകൾ വീതം നടക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ പേഷ്യൻസിന് കൂടുതൽ മെച്ചപ്പെട്ട പരിചരണം ലഭിക്കുന്നതിന് ഇതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ വളണ്ടിയർ ഹോം കെയർ നമ്മൾ വീടുകളിൽ വളണ്ടിയേഴ്സ് തനിച്ച് നടത്തുന്ന വിസിറ്റുകളാണ്. അത് ഇങ്ങനെ റെഗുലറായിട്ട് നമ്മുടെ ഏറ്റവും വലിയ സ്ട്രോങ് പോയിന്റ് നമ്മുടെ വളണ്ടിയർ ഹോം കെയറുകൾ വളരെ സ്ട്രോങ് ആണ്. അത് ഏഹ്, ആ വളണ്ടിയർ ഹോം കെയർ വഴി ഏഹ്, പല കാര്യങ്ങളിലും പേഷ്യൻസിൻ്റെ ഇടപെടാനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ബേസിൽ ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. പ്രവർത്തനം മെഹക്കുമായിട്ട് ചേർന്നിട്ടുള്ള ആ, മാനസിക രോഗ പരിചരണമാണ്. നമുക്ക് ഏകദേശം അറുപതോളം പേഷ്യൻസാണ് നിലവിൽ മാനസിക രോഗികൾ ആ, രോ- രോഗം ബാധിച്ചവർ, മാനസിക വെല്ലുവിളി നേരിടുന്ന, മാനസിക രോഗമെന്ന് പറയാൻ പാടില്ല എന്നുള്ളതാണ്, മാനസിക വെല്ലുവിളി നേരിടുന്ന അറുപതോളം പേ- ആ, ആൾക്കാർക്ക് നമ്മൾ പരിചരണം കൊടുക്കുന്നു. മാസത്തിലൊന്ന് ഡോക്ടർ വരും. അതുപോലെ തന്നെ നമ്മുടെ നേഴ്സ് ഉണ്ടാവും, വളണ്ടിയർ.
വൈകി ആണെങ്കിലും ഞാൻ അറിഞ്ഞ വിവരങ്ങളെല്ലാം വളരെ നല്ലതാണ്. നിങ്ങൾ ഈ ഭാഗത്ത് സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുന്ന സർവീസുകൾ ശരിക്ക് നമ്മളെ സ്പർശിച്ചു. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. എന്നാലാവുന്ന സഹായ സഹകരണങ്ങൾ മേലിലും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എല്ലാ എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു.
പറഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഞാനപ്പോൾ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാം. ആ, നമ്മുടെ കേരളത്തിൽ മൂന്ന് മെൻ്റൽ ഹെൽത്ത് സെൻറ്റേഴ്സ് ആണുള്ളത്, തൃശ്ശൂർ, കോഴിക്കോട്, ട്രിവാൻഡ്രം. അവിടെ നമ്മൾ ഇപ്പം നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലായിപ്പോയ, ഒരുപാട് വർഷങ്ങളായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ട് കിടക്കുന്ന ഒരുപാട് സൈക്കാട്രിക് പേഷ്യൻസ് ഉണ്ട്. ഒരുപക്ഷെ അവർക്ക് ഫാമിലി ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി തിരിച്ചവരെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം വൺ സൈക്കാട്രി ഇൽനെസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര നമുക്ക് ലവും കെയറും സ്നേഹവും ഒക്കെ അത്രയും നാളും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാലും സൈക്കാട്രി വന്നാൽ എല്ലാവർക്കും ഒരു ബർഡൻ ആവും മനുഷ്യന്മാർ. അതാണിപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് സൊസൈറ്റിയിൽ. അപ്പം അങ്ങനെ ഒരുപാട് കാലമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആവുന്ന സൈക്കാട്രിക് പേഷ്യൻസിനെ നമുക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, ഹോം അഗെയിൻ പ്രോജക്റ്റ്. വീണ്ടും അവർക്കൊരു ഹോം എന്ന കൺസെപ്റ്റാണ്, അതിലേക്ക് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ പാലക്കാട് രണ്ട് ഹോം അഗെയിൻ ആണുള്ളത്, ഒരെണ്ണം ആലപ്പുഴയാണ്. അങ്ങനെ മൂന്ന് ഹോം അഗെയിൻസ് ആണ് നമുക്കുള്ളത്. അതിൽ പാലക്കാടുള്ള രണ്ട് ഹോം അഗെയിൻ നമ്മൾ സ്നേഹതീരം പാലിയേറ്റീവുമായിട്ട് കൊളാബറേഷനിലാണ് റൺ ചെയ്യുന്നത്. സ്നേഹതീരമാണ് നമുക്ക് മെഡിസിൻ എല്ലാം തുടക്കം തൊട്ടേ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഹോം അഗെയിനിൽ ഓരോ ഹോം അഗെയിനിലും അഞ്ച് ക്ലയൻസ് എന്ന രീതിയിലാണ്. ഇവിടെ ഒരു ഫീമെയിൽ ഹോമും അതേപോലെ മെയിൽ ഹോമും ഉണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ഒരു വർഷമായിട്ട് മെഹക് ഹോം അഗെയിനിൽ വർക്ക് ചെയ്യുന്നു. ഈ ഒരു വർഷമായിട്ടും എനിക്ക് കാണാൻ കഴിഞ്ഞത് പാലിയേറ്റീവ് നല്ല രീതിക്കാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. തിരിച്ച് ഞങ്ങളും സപ്പോർട്ട് ചെയ്യാറുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്ത് കാര്യത്തിന് വിളിച്ചാലും ഉണ്ണിയേട്ടനായാലും ശ്യാമള സിസ്റ്റർ ആയാലും ജോജിയേട്ടനാവട്ടെ ഹരിയേട്ടനാവട്ടെ എല്ലാവരും പൂർണ്ണ പിന്തുണയാണ് ഞങ്ങൾക്ക്. തിരിച്ച് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് ഞങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വാർഷികത്തോടനുബന്ധിച്ച് എനിക്ക് വളരെ നന്ദി രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടും പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഈ പാലക്കാട് ജില്ലയിലെ ഒരുപാട് പാലിയേറ്റീവ് കെയറിലെ മെമ്പർമാരുമായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത, അല്ലെങ്കിൽ ഉണ്ടായിട്ട് കൂടുതൽ അറിയാത്ത പോലെ ഒരു പ്രത്യേകതയാണ് നമുക്ക് ഈ സോഷ്യൽ ഓഡിറ്റ്. പൊതുവായിട്ട് എല്ലാവരുടെ മുന്നിൽ പബ്ലിക്കായിട്ട് എല്ലാ കാര്യങ്ങളും കണക്കുകളും അവതരിപ്പിക്കുന്ന ഒരു പരിപാടി. ഇത് മറ്റുള്ള താലൂക്ക് മറ്റേ താലൂക്കിലുള്ള പാലിയേറ്റീവ് കെയറിലെ മെമ്പർമാരോട് ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുക സംഭവിക്കുമോ, അങ്ങനെ സംഭവിക്കാൻ സാധ്യത കുറവാണ്. കാരണം ആദ്യത്തെ അതിലുള്ള പ്രശ്നങ്ങൾ സാമ്പത്തികമായിട്ടോ അതിലുള്ള അതിൽ ഒത്തൊരുമ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ആക്കാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളുടെ പാലിയേറ്റീവ് കെയർ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എങ്ങനെയാണ്? നമ്മൾ ഒരു രൂപ നൂറ് രൂപ അവിടെ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ടുള്ള കണക്കോടുകൂടി അടുത്ത വർഷം ബഡ്ജറ്റിൽ അതതിൻ്റെ കണക്ക് അവതരിപ്പിക്കുമ്പോൾ നമുക്ക് തരും. അതാണ് അതാണല്ലോ അതിൻ്റെ ഒരു ഒരു സത്യസന്ധത. അപ്പോൾ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ നമ്മുടെ പാലിയേറ്റീവ് കെയർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അതിൻ്റെ പുറകിൽ നല്ല റിസ്ക് എടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് ചുരുക്കത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അത് മുമ്പിട്ട് പോട്ടെ, അതുപോലെ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവർക്കെല്ലാം നന്മ വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പുനർജനി കുടുംബങ്ങളോടുകൂടും എൻ്റെയും നന്ദി അറിയിക്കണം.
അങ്ങോട്ട് അയക്കും. പാൻ കാർഡ് തരാത്തവരാണെങ്കിൽ ക്യാഷാണ് തരണമെങ്കിൽ രണ്ടായിരം രൂപ എടുക്കുള്ളൂ. പാൻ കാർഡും ബാങ്കും ആണെങ്കിൽ മാത്രമേ എമൗണ്ടിന് എലിജിബിലിറ്റി വരുള്ളൂ, ഫുൾ എമൗണ്ടിന് കിട്ടുള്ളൂ.
ഫുൾ എമൗണ്ട്.
ഇത് നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഓഡിറ്റേഴ്സ് ആ കൊടുക്കണതിൻ്റെ ഒരു ടെൻ സി ബി എന്നോ എന്തോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് അയച്ചു തരും. അപ്പോൾ ആവശ്യപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്,
അപ്പോൾ ആ പെർട്ടിക്കുലർ ഓഡിറ്റേഴ്സിന് തരുന്ന ഡോക്യുമെന്റ് ഹരിയേട്ടന് വരും, ഹരിയേട്ടന് മറ്റുള്ളവർക്ക് അത് അയച്ചു കൊടുക്കും.
നമുക്ക് വരും. ഞങ്ങൾക്ക് വാട്സാപ്പിൽ ഞാനത് ആവശ്യപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കും. ആ അവർക്ക് അയക്കാം.
അപ്പോൾ അത് ഉപയോഗിച്ച് അവർക്ക് ടാക്സ് എക്സംഷൻ ക്ലെയിം ചെയ്യാം.
ശരിക്കും ആക്ച്വലി ഇതിൻ്റെ ആവശ്യമില്ല, അവർക്ക് നേരിട്ട് വരാം. ഇത് കഴിഞ്ഞാലും ഓഡിറ്ററുടെ അടുത്ത് അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്, അല്ല ആ ആ ഓഡിറ്ററുടെ അടുത്ത് എൻക്വയറി ചെയ്യുന്നുണ്ട്, ഇന്ന ഇത്ര പൈസ വിട്ട് ശരിയാവുന്നു, അത് നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എന്ത് വേണമെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. ഓഡിറ്റേഴ്സ് അതിനുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം തന്നവർ ചോദിച്ചവർ പതിമൂന്ന് പേരോ മറ്റാണ് കൊടുത്ത് അവർക്ക് മുഴുവൻ ആ ഫോം ഞാൻ അവരുടെ വീടുകളിൽ അവർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ അർത്ഥം ആരെന്ത് കോൺട്രിബ്യൂഷൻ തന്നാലും അവർക്കത് ലീഗലി ടാക്സ് റിട്ടേൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓഡിറ്റേഴ്സിൽ നിന്ന് അതിൻ്റെ റിലവൻറ്റ് ഡോക്യുമെന്റ്സ് കിട്ടും.
കിട്ടും കിട്ടും.
അവർക്ക് ഒരു ഇഷ്യൂ ഇല്ലാതെ simplify.
അതിന് ഇപ്പം ഈ നമുക്ക് ഒരുപാട് ആൾക്കാർ പാൻ നമ്പർ തരാത്തതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഇതിൽ അടിച്ചു കൊടുത്തു, please intimate your PAN number while giving donation. പലരും തരുന്നില്ല. പിന്നെ പലർക്കും ടാക്സ് ക്ലെയിം ചെയ്യാൻ താല്പര്യമില്ല, പറയാനും താല്പര്യമില്ല. അതുകൊണ്ടാണ് അത് കിട്ടാത്തത്. അത് സ്പെസിഫിക്കായിട്ട് ആൾക്ക് ആവശ്യമുള്ളവർക്ക് ഡെഫിനറ്റായിട്ട് ചെയ്തു കൊടുത്തിരിക്കും.
Thank you, thank you.
നമസ്കാരം.
സമാധാനവും സന്തോഷവും പരിചരണവും നൽകാൻ പോകുന്ന മാടപ്രവകളോ അല്ലെങ്കിൽ എന്താ വേണേ ആവാം കരുതാം. അപ്പോൾ അതൊന്ന് ഒന്ന് കൺസിഡർ ചെയ്തോടെ, എൻ്റെ ഒരു ചെറിയ സജഷൻ.
സാർ, അതിനകത്തൊരു അഭിപ്രായം പറയാം. തീരുമാനം എടുക്കേണ്ടത് സ്നേഹതീരം ആ, ഒരു ബന്ധപ്പെട്ട കമ്മിറ്റി എടുത്ത് തീരുമാനിച്ചോട്ടെ. നമ്മുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ഈ നമ്മുടെ സ് ഈ നിലവിലുള്ള ഈ സോക്കോൾഡ് പരിചരണ സംവിധാനം ഉണ്ടല്ലോ, സർക്കാരിൻ്റെ ആണെങ്കിലും നിലവിലുള്ള ആരോഗ്യ പരിചരണ സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഫാമിലി കൺസെപ്റ്റാണ് ഇതിനുള്ളത്. ഒരു കുടുംബാംഗം പോകുന്നത്, ഒരു നേഴ്സ് പോകുന്നത് നേഴ്സ് പോകുന്നത് പോലെയല്ല, ഒരു കുടുംബാംഗം പോകുന്നത് പോലെ പോയി നേഴ്സിനെ നേഴ്സായിട്ട് തിരിച്ചറിയുന്നത് യൂണിഫോമിലൂടെയല്ല, പരിചരണത്തിലൂടെയും ഒപ്പം നിന്ന് നിൽക്കുന്ന രീതിയിലൂടെയുമാണെന്നാണ് പാലിയേറ്റീവിന്റെ കൺസെപ്റ്റ്. നമ്മൾ നേഴ്സ് ഹോസ്പിറ്റലിൽ പോയ സിസ്റ്ററെ എന്ന് വിളിക്കണമെങ്കിൽ ഒരു യൂണിഫോം വേണം. പക്ഷേ പാലിയേറ്റീവ് കെയറിനകത്ത് യൂണിഫോം ഇല്ലാതെ സിസ്റ്ററെ ശ്യാമള സിസ്റ്ററെ എന്ന് വിളിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പരിചരണ സംവിധാനം എത്തണമെന്നാണ് പാലിയേറ്റീവ് കെയർ ആഗ്രഹിക്കുന്നത്. ആ കൺസെപ്റ്റ് കൊണ്ടാണ് നമ്മൾ ഈ പതിന ഒരുപാട് പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളൊക്കെ ഇപ്പോൾ ഇതിനകം യൂണിഫോം ഇട്ട് കഴിഞ്ഞു. അത് നേഴ്സ് മാത്രമല്ല, വോളണ്ടിയേഴ്സ് ഇട്ടു, I D card ഇട്ടു. പക്ഷേ ഇവിടെ എപ്പോഴും നമ്മൾ തല്ലുകൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് വേണ്ട എന്നുള്ളൊരു അഭിപ്രായമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്. അത് ഈ ഇതൊരു കാരണം. അതായത് നമ്മൾ ഈ പരിചരണത്തിൽ നി- നിൽക്കേണ്ടത് ഏഹ് ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടനായിട്ട് തന്നെ അംഗീകരിക്കപ്പെടണം. അതായത് ഏഹ് അബ്ദുള്ള മണിമ പറഞ്ഞ പോലെ മാലാഖമാരായല്ല, മനുഷ്യരായി തന്നെ ഈ സമൂഹത്തിനോടൊപ്പം നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മാലാഖമാർ നാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നവരാണ്, ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നവരാണ്. അങ്ങനെയല്ല, മാലാഖയേക്കാൾ വലിപ്പം മനുഷ്യർക്കുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ ഉയരണം എന്നുള്ളതാണ് അതിന്റെ കൺസെപ്റ്റ്. അതുകൊണ്ടാണ് അത് വേണ്ട നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. കമ്മിറ്റി എല്ലാവരും കൂടെ ആലോചിച്ച് നമുക്ക് തീരുമാനിക്കാം.
നല്ല പഠിക്കണം.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.